ഹായ്, നമ്മുടെ പുതിയൊരു ഹോം ടൂർ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെയ്യാൻ പോകുന്ന ഈ ഒരു വീട് ടോട്ടൽ ത്രീ തൗസൻഡ് സ്ക്വയർ ഫീറ്റിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലെ ട്രോപ്പിക്കൽ കാലാവസ്ഥക്ക് അനുയോജ്യമായ രീതിയിൽ മേൽക്കൂരകളൊക്കെ ചെരിച്ച് വാർത്തിട്ട് ഈ വീടിൻ്റെ ഇൻറ്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും വളരെ സിമ്പിളായിട്ടും മനോഹരമായിട്ടുമാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വൈറ്റ് ഫീൽഡ് ലിവിങ്സ് ആണ് വീടിൻ്റെ പ്രൊജക്റ്റ് ചെയ്തിട്ടുള്ളത്. Magno Interior ആണ് വീടിൻ്റെ ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഷാഹുൽ ഹമീദ് എന്നാണ് വീടിൻ്റെ ഓണർ നെയിം. മുകളിൽ കാണുന്ന ഗ്ലാസിൻ്റെ ഭാഗമുണ്ടല്ലോ, അത് ഫസ്റ്റ് ഫ്ലോറിൽ ബെഡ്റൂമിൽ നിന്നും കൊടുത്തിട്ടുള്ള ബാൽക്കണിയാണ്. നല്ല ഭംഗിയിലാണ് ഇവിടുത്തെ ബെഡ്റൂം ആണെങ്കിലും എല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലോട്ട് കയറുന്ന ഭാഗമാണ്. അറ്റാച്ച്ഡ് ആയിട്ടാണ് കാർ പോർച്ച് വന്നിട്ടുള്ളത്. ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്ത് മഴയൊക്കെ പെയ്യുമ്പോൾ വെള്ളമൊക്കെ തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഗ്ലാസ്സിൽ ഗ്ലാസ് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്ത് വീടിൻ്റെ നെയിം ഇങ്ങനെ മെറ്റലിൽ എഴുതിയിട്ടുണ്ട്. ചെറിയൊരു സിറ്റ് ഔട്ടാണ്. ഇവിടെ ഇങ്ങനെ ഇരിക്കാനൊക്കെ വേണ്ടിയിട്ട് മൂന്ന് ചെയർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കുഷ്യനോട് കൂടിയിട്ടുള്ള മൂന്ന് ചെയറാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സീലിംഗ് ആണെങ്കിലും വളരെ ഭംഗിയിൽ പ്രൊഫൈൽ ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഈ വീടിൻ്റെ മെയിൻ ഡോറാണിത്. സിമ്പിളായിട്ടുള്ള രീതിയിൽ ലൂവേഴ്സ് ഡിസൈനിങ് ഒക്കെ വന്നിട്ട് കംപ്ലീറ്റ്ലി വുഡിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളൊരു ഡോറാണ്. ഒരു ബ്ലാക്ക് ഹാൻഡിൽ കൂടെ നൽകിയിട്ടുണ്ട്. വീടിൻ്റെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ നമ്മളൊരു ഫോയർ സ്പേസിലോട്ടാണ് എത്തുന്നത്. ഇവിടെ ഫ്ലോറിലായിട്ട് ഒരു പാസേജ് പോലെ ഇങ്ങനെ ഡിസൈൻ ചെയ്തിട്ടുണ്ട് ടൈൽ ഉപയോഗിച്ചിട്ട്. എൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഇവിടുത്തെ ഫോർമൽ ലിവിങ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഫോർമൽ ലിവിങ് ഏരിയയിലായിട്ട് എൽ ഷേപ്പിൽ വരുന്ന ലെതർ ഫിനിഷിലുള്ള സോഫയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ത്രീ സീറ്റർ ആണ്, എന്നാലും ഒരു ഫോർ സീറ്ററിൻ്റെ സൗകര്യമൊക്കെ ഉണ്ട്. സെൻട്രലായിട്ട് നല്ലൊരു ടീ ടേബിൾ കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ലിവിങ്ങിൻ്റെ വാളിൽ നല്ലൊരു ഫ്രെയിമൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഫോൾ സീലിംഗ് ആണെങ്കിലും ചെയ്തിട്ടുണ്ട്, നല്ല പ്രൊഫൈൽ ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ട്. ഇവിടെയാണ് ഇവിടുത്തെ ടി വി യൂണിറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഡൈനിങ്ങിനും ലിവിങ്ങിനും ഒരു സെപ്പറേറ്റ് ചെയ്യുന്ന പാർട്ടീഷൻ എന്നുള്ള രീതിയിലാണ് ഇവിടുത്തെ ടി വി യൂണിറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. ടി വി യൂണിറ്റിൻ്റെ ബാക്ക് വാള് വാൾപേപ്പർ വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ സ്റ്റോറേജ് ഒക്കെ നൽകിയിട്ട് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഈ ഒരു ഭാഗം അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഓട്ടോമേഷനിലാണ് ചെയ്തിട്ടുള്ളത്. മൊബൈൽ ആപ്പ് വഴി കണക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു മെറ്റൽ ഗ്ലാസ് പാർട്ടീഷൻ കൂടെ നൽകിയിട്ടുണ്ട്. ഫ്ലൂട്ടഡ് ഗ്ലാസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഫോയർ സ്പേസിലോട്ട് വരുമ്പോൾ ഇത് ഡബിൾ ഹൈറ്റിലാണ് കേട്ടോ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നല്ല ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വാള് കംപ്ലീറ്റ്ലി ടെക്സ്ചർ പെയിൻറ്റ് വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് മെയിൻ ഡോർ ഓപ്പൺ ആക്കി വരുമ്പോൾ നേരെ കാണുന്ന ആ ഒരു പാസേജ് പോലത്തത്. അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ വീട്ടിൽ ഈ ഒരു ഭാഗത്തായിട്ട് സെൻട്രൽ ഹാളിലായിട്ടാണ് ഇവിടുത്തെ ഡൈനിങ് സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയിൽ ഫോൾ സീലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ലൈറ്റ്സ് ഒക്കെ കൊടുത്ത് പ്രൊഫൈൽ ലൈറ്റ്സും കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ ഒരു ഈ ഒരു ഡൈനിങ് സ്പേസിൻ്റെ ഭാഗത്ത് തന്നെയാണ് ഇവിടുത്തെ സ്റ്റെയർ കേസിൻ്റെ ഭാഗം നൽകിയിട്ടുള്ളത്. ഇവിടെ ഡൈനിങ് ഏരിയയോട് ചേർന്നിട്ടുള്ള വാളിലായിട്ട് ലൂവേഴ്സ് ഡിസൈനിങ്ങും ഒരു മെറ്റൽ വാൾ ക്ലോക്കും ഒരു പ്ലാന്റ്സും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു എയ്റ്റ് സീറ്ററോട് കൂടിയിട്ടുള്ള ഡൈനിങ് ടേബിളാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ടോപ്പിലായിട്ട് ഇറ്റാലിയൻ മാർബിളാണ് നൽകിയിട്ടുള്ളത്. ഇവിടുത്തെ ഡൈനിങ്ങിനോട് ചേർന്ന് ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ വാഷ് ബേസിൻ കൗണ്ടർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെയും ഒരു ഫ്ലൂട്ടഡ് ഗ്ലാസിൻ്റെ ഡിസൈനിങ് വന്നിട്ടുണ്ട്. നല്ലൊരു ഓവൽ ഷേപ്പിലുള്ള ഒരു മിറർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് വാൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് ഇവിടുത്തെ കിച്ചൺ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ മുന്നേ ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് രണ്ട് ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കാണാം കേട്ടോ. ഇങ്ങനെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇവിടുത്തെ രണ്ട് ബെഡ്റൂമും വന്നിട്ടുള്ളത്. ബെഡ്റൂമിൽ കൊടുത്തിട്ടുള്ള ഡോറിൻ്റെ ഡിസൈനിങ് നോക്കുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ടും നല്ല മനോഹരമായിട്ടുള്ള ഒരു ഡിസൈനിങ് ആണ്. ഈ ഒരു ബെഡ്റൂമിലേക്ക് കയറുമ്പോൾ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു കിങ് സൈസിൽ വരുന്ന കോട്ടാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഫോൾ സീലിങ്ങിൽ കൊടുത്തിട്ടുള്ള പ്രൊഫൈൽ ലൈറ്റ്സ് കണ്ട് വാളിലേക്കും കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിൻ്റെ ഹെഡ് ബോർഡിലായിട്ട് ഹെഡ് ബോർഡിൻ്റെ ഭാഗത്ത് വരുന്ന വാള് വാൾപേപ്പർ വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു വാൾ പിക്ചറും അവിടെ നൽകിയിട്ടുണ്ട്. പിന്നെ നല്ല ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡിലായിട്ടാണ് ഇവിടുത്തെ ഡ്രസ്സിങ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വലിയൊരു മിററൊക്കെ കൊടുത്ത് നല്ല ഭംഗിയിൽ തന്നെ. ഇവിടെ ബെഡ്റൂമിൽ ട്രാക്ക് കർട്ടൻസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്.
ഈ ഒരു സൈഡിലായിട്ടാണ് ഇവിടുത്തെ ബാത്റൂമിലോട്ടുള്ള ആക്സസും വാർഡ്രോബും നൽകിയിട്ടുള്ളത്. സ്ലൈഡിംഗ് ഡോറാണ് വാർഡ്രോബിന് നൽകിയിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു വലിയൊരു മിറർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ ഒരു ഗിവ് അവേ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വിന്നേഴ്സിനെ സെലക്ട് ചെയ്ത് അവർക്ക് നമ്മൾ ഗിഫ്റ്റൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. മൂന്ന് വിന്നേഴ്സിനായിരുന്നു സെലക്ട് ചെയ്തിരുന്നത്. എല്ലാവരും ഗിഫ്റ്റ്സൊക്കെ കിട്ടി. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ള സെക്കൻഡ് ബെഡ്റൂമാണിത്. ഇതും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളതാണ്. പന്ത്രണ്ട് പതിനാലാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ്. കിങ് സൈസിലുള്ള കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഹെഡ് റെസ്റ്റിലായിട്ട് നല്ലൊരു ഡിസൈനിങ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ കർട്ടൻസ് ആണെങ്കിൽ ട്രാക്ക് കർട്ടൻസ് ആണ് നൽകിയിട്ടുള്ളത്. നേരത്തെ ബെഡ്റൂമിൽ കണ്ട പോലെ തന്നെ ഇവിടെ തന്നെയാണ് വാർഡ്രോബും ബാത്റൂമിലേക്കുള്ള ആക്സസും കൊടുത്തിട്ടുള്ളത്. ഇനി ഇവിടുത്തെ കിച്ചണാണ് കാണാൻ പോകുന്നത്. വളരെ മനോഹരമായിട്ടും നല്ല നീറ്റായിട്ടും സെറ്റ് ചെയ്തിട്ടുള്ള ഒരു കിച്ചണാണ്. കിച്ചണിലോട്ട് ഇങ്ങോട്ട് പോകുന്ന ഭാഗത്ത് ഇങ്ങനെ ഫ്ലൂട്ടഡ് ഗ്ലാസിൻ്റെ ഒരു പാർട്ടീഷൻ നൽകിയിട്ടുണ്ട്. കിച്ചണിലോട്ട് കണ്ട് കയറി വരുന്ന ഭാഗത്താണ് ഇവിടുത്തെ റെഫ്രിജറേറ്ററും മൈക്രോവേവ് ഓവണും സെറ്റ് ചെയ്തിട്ടുള്ളത്. കിച്ചണിലോട്ട് കടക്കുന്ന ഭാഗത്ത് ഇങ്ങനെ ഒരു വുഡൻ പാനലിങ് നൽകിയിട്ടുണ്ട്. ഒരു വൈറ്റ് കിച്ചൺ ആണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ സെൻട്രലായിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്, നാല് ചെയറോട് കൂടിയിട്ടുള്ള. ഈ ഒരു കിച്ചണ് പ്യുവർ വൈറ്റ് അല്ല, ഒരു ഓഫ് വൈറ്റ് കളർ തീമിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ഇവിടെ ഒരു റോളർ ഷട്ടർ യൂസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് മിക്സി മറ്റു കാര്യങ്ങളൊക്കെ ഹൈഡ് ചെയ്ത് വെക്കാൻ പറ്റും. ഇവിടെ കിച്ചൻ്റെ ബാക്ക് വാളിൽ സബ്വേ ടൈൽസ് ആണ് നൽകിയിട്ടുള്ളത്. അത് പല രീതിയിലും പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഈ കിച്ചണിൽ സിങ്കിൻ്റെ സ്പേസ് ഈ ഒരു ഭാഗത്തായിട്ടാണ് വന്നിട്ടുള്ളത്. കിച്ചണിൽ ഈ ഒരു ഭാഗത്തായിട്ട് ഫാബറിൻ്റെ ഹുഡ് ആൻഡ് ഹോബും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ത്രീ ബർണറാണ്. ഈ ഒരു കിച്ചണ് വൈറ്റ് ആയതുകൊണ്ടാണ് തോന്നുന്നു നല്ല നീറ്റായിട്ടും ഒരു പ്രത്യേക ഭംഗിയും തോന്നുന്നുണ്ട്. എവിടെയും ഒരു പൊടിയോ ഒന്നും കാണുന്നില്ല. വൈറ്റ് ആകുമ്പോൾ പെട്ടെന്ന് കാണുമ്പോൾ നമ്മൾ തുടച്ചെടുക്കുമല്ലോ, അതുകൊണ്ടാവുമെന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ ദാ കട്ട്ലറി യൂണിറ്റ്സും ടാൻഡം ബോക്സും അങ്ങനെ എല്ലാം നൽകിയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആയിട്ടൊരു ഏരിയ നൽകിയിട്ടുണ്ട്. ഡെക്കർ ഐറ്റംസ് ഒക്കെ കിച്ചണിൽ വെക്കാൻ വേണ്ടിയിട്ട് ഫോൾ സീലിംഗ് ചെയ്തിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റ്സ് തന്നെ കൊടുത്തിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിൻ്റെ നേരെ ഒരു നല്ലൊരു ഹാങ്ങിങ് ലൈറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കിച്ചൺ കൂടാതെ ഒരു സ്റ്റോർ റൂമും ഒരു വർക്ക് ഏരിയ കൂടെ നൽകിയിട്ടുണ്ട്. അപ്പം അതുകൂടെ ഒന്ന് കാണിക്കുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ വർക്ക് ഏരിയ. വെന്റിലേഷന് വേണ്ടിയിട്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. കിച്ചണിൽ നിന്ന് കണ്ട് പുറത്തോട്ടേക്കുള്ള ഡോറാണിത്. ഇനി ഇവിടെ ഫസ്റ്റ് ഫ്ലോറിൽ സെറ്റ് ചെയ്തിട്ടുള്ള ബെഡ്റൂംസുകൾ കണ്ടു നോക്കാം. സ്റ്റെയർ കേസിൻ്റെ ഭാഗം ഈ ഒരു ഡൈനിങ് സ്പേസിനോട് ചേർന്നിട്ടായിരുന്നല്ലോ. സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലാണെങ്കിലും നല്ല ഭംഗിയുള്ളൊരു ഡിസൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ സ്റ്റെപ്പിലൊക്കെ ലപ്പോത്തറ ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. ഇവിടെ ഫസ്റ്റ് ഫ്ലോറിൽ നമ്മൾ കയറി വരുന്ന ഭാഗത്ത് തന്നെ നല്ല ഭംഗിയുള്ള വാൾ ഫ്രെയിം നൽകിയിട്ടുണ്ട്. ഇവിടെ ബാൽക്കണിയിലോട്ടുള്ള ഡോറാണിത്. ഇതിവിടെ സെറ്റ് ചെയ്തിട്ടുള്ള ലോണ്ട്രി ഏരിയ ആണ്. ഇവിടെ തന്നെ അയൺ ചെയ്യാനുള്ളൊരു സ്പേസും കൂടെ ഉണ്ട്.
സാധാരണ ഇവിടെ നിന്നൊക്കെ നോക്കുമ്പോൾ നമ്മൾ നേരെ ലിവിങ് ഏരിയ അല്ലേ കാണുക. ഇത് മെയിൻ ഡോറ് കടന്ന് വരുന്ന ആ ഒരു ഫോയർ സ്പേസ് ആണ് ഇവിടുന്ന് നമുക്ക് കാണാൻ പറ്റുക. നല്ലൊരു ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഓപ്പോസിറ്റ് ആയിട്ട് രണ്ട് ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് റൂമാണിത്. ഗ്രേ ആൻഡ് വൈറ്റ് കളർ തീമിലാണ് ഈ ഒരു ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫോൾ സീലിംഗ് ചെയ്തിട്ടുണ്ട്, പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഹെഡ് ബോർഡിലായിട്ട് ഗ്രേ കളറിൽ വരുന്ന വാൾപേപ്പറും ഒരു വാൾ പിക്ചറൊക്കെ നൽകിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഫസ്റ്റ് ടൈമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതാണ് ഇവിടുത്തെ സെക്കൻഡ് ബെഡ്റൂം. ഈ ഒരു ബെഡ്റൂം സെറ്റ് ചെയ്തത് നല്ല ഭംഗിയുണ്ട്. ഈ ഈ ഒരു ബെഡ്റൂമിൻ്റെ റീൽസ് നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടപ്പോൾ നല്ല വ്യൂ ഉണ്ടായിരുന്നു. ഒരുപാട് പേര് നല്ല കമൻറ്റ്സ് അറിയിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയിലാണ് ഈ ഒരു ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു കിങ് സൈസിലുള്ള കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഹെഡ് റെസ്റ്റിലായിട്ട് ഒരു വെറൈറ്റി ഡിസൈനിങ്ങിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ മെയിൻ ഹൈലൈറ്റ്. ഈ വാള് കംപ്ലീറ്റ്ലി ഗ്ലാസ് ആണ്. ഇത് നമുക്ക് നല്ലോണം ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് പറ്റും. നല്ല ഭംഗിയിൽ ഒരു ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് നല്ല വ്യൂ ആണ്. നല്ല കാറ്റും വെളിച്ചമൊക്കെ കിടക്കണ നല്ല മനോഹരമായിട്ടുള്ള ഒരു ബെഡ്റൂം. നല്ല ഭംഗിയുണ്ട് ഈ ഒരു ബെഡ്റൂമിൻ്റെ കളർ തീം ആണെങ്കിലും. ഇതൊക്കെ സെയിം നമ്മുടെ മറ്റ് ബെഡ്റൂമിൽ കണ്ട പോലെ തന്നെയാണ്. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് വീടിനെ കുറിച്ചിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻസിലൂടെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ.